നമ്മുടെ IBയിലേക്ക് പരീക്ഷയില്ലാതെ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, പരീക്ഷയില്ലാതെ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ ഇൻ്റർവ്യൂ മറ്റു കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എക്സാം ഇല്ലാതെ മറ്റ് മാർക്കിൻ്റെയും അതുപോലെ കുറച്ചധികം കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ IBയിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഈ പറഞ്ഞ യോഗ്യതകൾ ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് എന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കംപ്ലീറ്റ് വിവരങ്ങളും ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. ബാക്കി എങ്ങനെയൊക്കെയാണ് അപേക്ഷിക്കേണ്ടത്, ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാം ഈ ഒരു വീഡിയോയിലൂടെ തന്നെ, തുടക്കത്തിൽ പറയുന്നില്ല, എല്ലാം വീഡിയോയിലൂടെ തന്നെ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കാണിച്ച് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് IBൻ്റെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. Assistant Central Intelligence Officer Grade 2 ടെക്കിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ACIO Grade 2 ടെക്കിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ വന്നിട്ടുള്ള വേക്കൻസിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജിയിലേക്ക് 90 ഒഴിവും, ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിലേക്ക് 168 ഒഴിവും, ആകെ മൊത്തം 258 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. പേ സ്കെയിൽ എന്ന് പറയാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 44,900 മുതൽ 1,42,400 വരെയൊക്കെ ശമ്പളം ലഭിക്കും. പിന്നെ മറ്റൊരുപാട് അലവൻസും ആനുകൂല്യവും കാര്യങ്ങളൊക്കെ ലഭിക്കും. സെൻട്രൽ ഗവൺമെൻറ് ജോബാണ്, അപ്പോൾ ഒരുപാട് ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതിന് അപേക്ഷിക്കാനുള്ള യോഗ്യത നോക്കുകയാണെങ്കിൽ candidate must have achieved qualified cut off mark of GATE 2023-ലോ അല്ലെങ്കിൽ 2024-ലോ അല്ലെങ്കിൽ 2025-ലോ ഇൻ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജിയിലോ, അതിൻ്റെ കൂടെ തന്നെ എന്ത് വേണം, ഗേറ്റ് കട്ട് ഓഫ് നിങ്ങൾ എന്ത് ചെയ്യണം, ബീറ്റ് ചെയ്തിരിക്കണം എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. അത് ഈ വർഷങ്ങളിലായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഗ്രാജുവേറ്റ് ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് കൂടി വേണം. ഈ ഒരു ഡിഗ്രിയും കൂടി നിങ്ങൾക്ക് ആവശ്യമാണ് എന്നും കൂടി പ്രത്യേകം പറയുന്നുണ്ട്. അത് പറയുന്നത് ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കും electronics or electronics and telecommunication, അങ്ങനെ ഓരോരോ എഞ്ചിനീയറിംഗ് ഡിഗ്രി സ്ട്രീം ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾ പഠിച്ച സ്ട്രീം നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ നോക്കി മനസ്സിലാക്കാം. നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, masters degree in science with electronics or computer science or physics with electronics or electronics കമ്മ്യൂണിക്കേഷനിലൊക്കെ ഉണ്ടെങ്കിൽ, ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. Or masters degree in computer ആപ്ലിക്കേഷൻസിലൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിലേതെങ്കിലും ഒന്നിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പക്ഷേ GATE cut off beat ചെയ്യേണ്ടത് മാൻഡേറ്ററി, അത് നിർബന്ധമാണെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ, അതായത് നിങ്ങൾക്ക് PGO UGO ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. അതിൻ്റെ കൂടെ എഞ്ചിനീയറിംഗ് സ്ട്രീമിൽ തന്നെ ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എഞ്ചിനീയറിംഗ് സ്ട്രീമിൽ പഠിച്ച് പാസ്സായിരിക്കണം എന്നുള്ളതും പറയുന്നുണ്ട്. അതുപോലെ 18 to 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 1/7/2025 എന്ന തീയതി അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രായം കണക്കാക്കുന്നത്. SC STക്ക് 5 വർഷത്തെയും OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവ് നൽകപ്പെടുന്ന കാര്യവും ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എക്സാമിനേഷൻ്റെ മെത്തേഡ്, അതായത് ഇതിൻ്റെ സെലക്ഷൻ മെത്തേഡ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. സ്കീം ഓഫ് എക്സാം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. Candidate 10 times number of vacancy, വേക്കൻസിൻ്റെ 10 മടങ്ങ് ആൾക്കാരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഗേറ്റിൻ്റെ സ്കോർ കാർഡിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യും, ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. 2023, 24, 25-ൻ്റെ ബേസിലാണ് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയവർ ഷോർട്ട് ലിസ്റ്റ് ആവാൻ സാധ്യത ഉണ്ടെന്ന് തന്നെയാണ് അർത്ഥം ഇതിൽ പറഞ്ഞു വരുന്നത്. അപ്പോൾ അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്ക് പിന്നീട് പരീക്ഷയൊന്നുമില്ല. ഷോർട്ട് ലിസ്റ്റ് ചെയ്തവർക്ക് നേരെ എന്ത് ചെയ്യാം, സ്കിൽ ടെസ്റ്റ് ഉണ്ടാവും. സ്കിൽ ടെസ്റ്റ് അപ്രോച്ച് ചെയ്യാൻ, അതായത് സ്കിൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതിൽ എന്തൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങൾ, ടെക്നിക്കലി ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ജോബ് പ്രൊഫൈലുമായിട്ട് ബന്ധപ്പെട്ട ടെക്നിക്കൽ സ്കില്ലാണ് ടെസ്റ്റ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് അത് പാസ്സാകുന്നവർക്ക് ഇൻ്റർവ്യൂ, അതായത് സ്കിൽ ടെസ്റ്റും പിന്നീട് ഇൻ്റർവ്യൂ ഉണ്ടാവുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സ്കിൽ ടെസ്റ്റ്, അതുപോലെ തന്നെ മാർക്കിൻ ഇൻ്റർവ്യൂ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും 25/10/2025-നാണ്. 16/11/2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. പിന്നെ അപേക്ഷാ ഫീസ് 18/11/2025 വരെ അപേക്ഷാ ഫീസ് അടക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിന് അപ്ലൈ ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറയുമ്പോൾ നേരെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇതിന് അപേക്ഷാ ഫീസ് എല്ലാവരും, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും എല്ലാവരും എന്ത് ചെയ്യണം, 100 രൂപ നിർബന്ധമായിട്ട് അടക്കണം. ഇനി ജനറൽ EWS OBC വിഭാഗത്തിൽപ്പെടുന്ന ആൺകുട്ടികളെ എക്സ്ട്രാ ഒരു 200 രൂപ കൂടി അടക്കേണ്ട. അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എക്സാമിനേഷൻ ഫീ ആയിട്ട് 100 രൂപ അടക്കേണ്ടതായിട്ടുണ്ട്. In addition to recruitment processing charge ആയിട്ട് 100 രൂപ അടക്കണം. അങ്ങനെ ടോട്ടലായിട്ട് 200 രൂപ എൻ്റെ അടുത്ത് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ബാക്കിയുള്ളവർക്ക് 100 രൂപ മാത്രമേ ഫീസ് വരുന്നുള്ളൂ, റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിംഗ് ഫീസ് മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ ഇവിടെയുള്ള കാറ്റഗറിക്ക് എക്സാമിനേഷൻ ഫീസും കൂടി 100 രൂപ വരുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ 200 രൂപ അടക്കേണ്ടി വരും. പിന്നെ അത് ഫീമെയിൽസ് അതുപോലെ തന്നെ SC ST ഉദ്യോഗാർത്ഥികൾക്ക് 100 മാത്രമേ വരുന്നുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ബാക്കിയുള്ളവരാണ് 200 രൂപ ഫീ പേയ്മെൻറ്റായിട്ട് അടക്കേണ്ടതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവരെയായിരിക്കും സെലക്ട് ചെയ്യാമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും.